അങ്ങനെ നമ്മൾ ഫസ്റ്റത്തെ ചൂണ്ടയ്ക്ക് തന്നെ രണ്ട് മീൻ പിടിച്ചിട്ടുണ്ട്. അതിലൊന്ന് മാക്രിയാണ്. ഈ വല മുറിക്കുന്ന മാക്രി, അതാണ് പിടിച്ചിരിക്കുന്നത്. കണ്ടോ, ഇതാണ് മാക്രി. ഇതിനെ കടൽ മാക്രി എന്ന് പറയും. ഇതാണ് ഫിഷിംഗ് ബോട്ടുകാരും വള്ളക്കാരും വല മുറിക്കുന്ന സാധനം. കണ്ടോ, മരമാക്രി. ഇത് ഒരു പോയിസണസ് ഫിഷാണ്. ഇതങ്ങനെ ആരും കഴിക്കുവാൻ ഉപയോഗിക്കത്തില്ല. ഈ ഫിഷ് ഒരു ഡേഞ്ചർ ഫിഷാണ്. ഇത് കറിക്ക് വേണ്ടി ആരും ഉപയോഗിക്കാറില്ല. ഇതിനാണ് കടൽ മാക്രി എന്ന് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഇതാണ് വലകൾ നശിപ്പിക്കുന്ന മത്സ്യം. വല മുറിക്കുന്ന മത്സ്യമാണിത്. ഇത് കറിക്ക് വേണ്ടി ആരും ഉപയോഗിക്കാറില്ല. ഇതിനെ മത്സ്യത്തൊഴിലാളികൾ കടൽ മാക്രി എന്നാണ് പറയുന്നത്. കൂടാതെ നമുക്ക് ഒരു കൂരി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, കൂരി. ഇപ്പം രണ്ട് മീനാണ് ആദ്യത്തെ ചൂണ്ടയിൽ നമുക്ക് കുടുങ്ങിയത്. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത ചൂണ്ടയെറിയാം. രണ്ടാമതും നമുക്ക് ചൂണ്ടയിൽ പിടിച്ചിരിക്കുന്നത് ഇതേപോലുള്ള മത്സ്യമാണ്. ഇതിനെ കടൽ മാക്രി എന്നാണ് പറയുന്നത്. വള്ളക്കാരുടെ വല നശിപ്പിക്കുന്ന സാധനം ഇത്. കണ്ട, ഒരു ബൗള് പോലെ വീർത്തിരിക്കുന്ന കണ്ട, ഇതിനാണ് കടൽ മാക്രി എന്ന് പറയുന്നത്. ഇപ്പൊ രണ്ടാമത് നമ്മൾ ചൂണ്ടയിട്ടപ്പോഴും ഇതാണ് കൂടുതൽ പിടിക്കുന്നത്.